ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ എൻ്റെ വിഷുവിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചില്ല. തലേ ദിവസം രാത്രി പത്ത് മണിയോടെ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ചു. ചക്കയും മാങ്ങയും പഴവും തേങ്ങയും പച്ചക്കറികളും വാൽക്കണ്ണാടിയും പുതിയ മുണ്ടും സ്വർണവും എല്ലാം കൊണ്ട് വിഷുക്കണിയൊക്കെ ഒരുക്കി. രാവിലെ അഞ്ചര മണിയോടെ എഴുന്നേറ്റു. വിളക്ക് കൊളുത്തി മക്കളെ നാലുപേരെയും ചേട്ടനെയും ചേട്ടൻ്റെ സഹോദരിയെയും ഒക്കെ വിളിച്ച് വിഷുക്കണിയൊക്കെ കാണിച്ചു. എല്ലാവർക്കും വിഷുക്കൈ നീട്ടമൊക്കെ കൊടുത്തു. മക്കളെല്ലാം വീണ്ടും പോയി കിടന്നുറങ്ങി. ഞാനും സഹോദരിയും പാർവതിയും അടുത്ത് തന്നെ പടയണി നടക്കുന്ന മഹോത്സവം നടക്കുന്ന ദേവീക്ഷേത്രത്തിൽ പോയി ഞങ്ങൾ അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതു. അവിടെ നിന്ന് ഞങ്ങൾക്ക് വിഷുക്കൈ നീട്ടമൊക്കെ കിട്ടി. ബാലരാമപുരം കൈത്തറി സെറ്റ് മുണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉടുത്ത് ക്ഷേത്രത്തിൽ പോയി വന്നു. ശേഷം നേരെ അടുക്കളയിലേക്കാണ് കയറിയത്. ഒരു പതിനാറ് പതിനേഴ് പേരോളം സദ്യക്കുണ്ടായിരുന്നു ഉച്ചക്കത്തേക്ക്. അപ്പോൾ അതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവരും കൂടി അടുക്കളയിൽ കയറി. എല്ലാ സദ്യക്ക് വേണ്ട എല്ലാ ഫുഡും തയ്യാറാക്കി. അവിയലും തോരനും ഇഞ്ചി പച്ചടിയും അതുപോലെ ബീട്രൂട്ട് പച്ചടിയും ഇഞ്ചിക്കറിയും മാങ്ങ അച്ചാറും ഒക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പച്ചമോര് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട്, പിന്നെ പുളിശ്ശേരി. പായസം ഉണ്ടാക്കിയത് ഞാനല്ല, നല്ല ഗോതമ്പ് നുറുക്ക് പായസം എൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫ് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ ആ ഒരു ജോലി എനിക്ക് എളുപ്പമായി. ഏത് വിശേഷ അവസരങ്ങളിലും കഴിവതും ഇതുപോലെ നാട്ടിലുള്ള സഹോദരങ്ങളുടെ ഒരു ഒത്തുകൂടൽ പതിവാണ്. അതൊരു പ്രത്യേക സന്തോഷമാണ്. അച്ഛനും അമ്മയും ഒക്കെ ഉള്ള കാലം മുതലുള്ള ഒരു പതിവാണിത്. ഇന്നും ഇത് മുടങ്ങാതെ തന്നെ നടക്കുന്നു. തലേദിവസം വലിയ മഴയും കാറ്റുമൊക്കെ വന്നു. കറണ്ടൊന്നുമില്ലായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. സദ്യ വിളമ്പുന്ന സമയത്ത് നേരത്തെ അനുകരിച്ച് പോകുന്നൊരു കാര്യമാണ് നിലവിളക്ക് കത്തി കത്തിച്ച് വെച്ച് ഇലയ്ക്ക് ഇലയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സദ്യയൊക്കെ വിളമ്പാറുണ്ട്. പഴമക്കാരൊക്കെ ചെയ്യുന്ന ഒരു പതിവാണിത്. ഞാനിന്നും അത് ചെയ്യാറുണ്ട്. ചേട്ടൻ്റെ സഹോദരങ്ങളെല്ലാവരും നാട്ടിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബന്ധുജനങ്ങളുണ്ടായിരുന്നു. ഇളയ മകളുടെ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും സഹോദരനും ഉണ്ടായിരുന്നു. മൂത്തയാളുടെ വീട്ടിൽ നിന്നും ആർക്കും വരാൻ പറ്റിയില്ല. എങ്കിലും ഉള്ളവരെ വെച്ച് ഞങ്ങൾ സദ്യയൊക്കെ തയ്യാറാക്കി എല്ലാവരും ഒപ്പമിരുന്ന് കഴിച്ച് വളരെ സന്തോഷകരമായ ഒരു വിഷു തന്നെയായിരുന്നു എൻ്റേത്. ശബരിമലയ്ക്ക് പോകാൻ ഞങ്ങൾ മാലയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അന്നേരം ആർക്കും വെളുപ്പിനായതുകൊണ്ട് ആർക്കും വരാനൊന്നും സാധിക്കില്ല. അപ്പോൾ അവർക്കും സദ്യ കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് ഇക്കൂട്ടത്തിലങ്ങ് നടന്നു. ശേഷം ഞങ്ങൾ ഫോട്ടോ സെഷനൊക്കെ ആയിരുന്നു. ഇത്രയൊക്കെ ഉള്ളായിരുന്നു എൻ്റെ വിഷുവിശേഷങ്ങൾ. നിങ്ങളും വിഷുവും ഈദും ഒക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.